ഇന്ന് നമ്മൾ മൈൻക്രാഫ്റ്റും കൊണ്ടൊന്നല്ല വന്നാക്കുന്നത്. ഇന്ന് നമ്മൾ ഏർ, നമ്മുടെ സ്വന്തം എന്ത് ഒരു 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 ഹൊറർ ഒരു ഹൊറർ ഗെയിം, നമ്മളിന്നൊരു ഹൊറർ ഗെയിം കളിക്കാൻ പോകുന്നു. അപ്പം കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞ നമുക്ക് ഗെയിമിലേക്ക് പോവാം. നമ്മളിങ്ങനെ കാറി പോയിക്കൊണ്ടിരിക്കും കേട്ടോ. വാവ്, അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. നല്ല മനോഹരമായ ഒരു കാടാന്ന് തോന്നുന്നു. ഇതേതാ? ഊഹു, ഫ്യൂവൽ തീർന്നു. മിക്ക ഇതിലും നമ്മളിന്ന് പേടിക്കത്തില്ല. നമ്മൾ പിന്നെ എത്ര ഹൊറർ കണ്ടാ സോംബി അതിനൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് നമ്മൾ പേടിക്കത്തില്ല. ഓക്കെ, പെട്രോൾ തീർന്നു. ആ, ഇതൊക്കെ പോട്ടെ. ഓക്കെ, സെറ്റിങ്സ് ഒക്കെ പ- ഓ, ഈ പ്ലേസ് ബാഗൊക്കെ ഉണ്ട്. ഓക്കെ, ഈ പ്ലേ സ്റ്റോറത്തെ ഗെയിം ആയതുകൊണ്ട് ഇങ്ങനെ എല്ലാം കാണിക്കും, അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ലോങ് വേ. ഓ, നമ്മുടെ വണ്ടിത്തെ ഗ്യാസ് തീർന്നു. അപ്പൊ നമുക്ക് കുറച്ച് ഗ്യാസ്, I means petrol, ഗ്യാസിലോടുന്ന വണ്ടിയാ ഈ പട്ടിക്കാട്ടില്ല. ഓ, അമേരിക്കക്കാരുടെ ടെക്നോളജി. നോക്കാം നോക്കാം. ഗ്യാസ് സ്റ്റേഷൻ ഇത് എം ഡി ആണ്. ഗ്യാസ് സ്റ്റേഷന്റെ ഉള്ളിൽ നിങ്ങൾ നോക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇതിനകത്ത് നമ്മള് കേരള മിക്ക ഓഹോ സ- നം- ഞാൻ ഒരുപാട് പറയുന്നില്ല, നമുക്ക് കളി കാണാം. കാരണം ഞാൻ പറഞ്ഞാൽ ചിലപ്പം തമാശയായി. പക്ഷെ അടിപൊളി സെറ്റപ്പ് ആട്ടോ, നല്ല ഗ്രാഫിക്സ്. ഈ എവിടെ പോയി ഇവിടെ വില്ലേജസ് ഒക്കെ ഒരുമാതിരി ഒരു അനേബ അനാബല്ല ഫ്ലേവർ വരുന്നുണ്ടല്ലേ, അനാബല്ല ഫ്ലേവർ. നല്ല രസം കാണാൻ, ചുറ്റിക്കറങ്ങിയൊക്കെ. വാവ്, നമ്മള് ഓവറായിട്ട് അടിപൊളിയാണ് വില്ലേജ്. ഇതൊക്കെ എന്ത് പറ്റി, ഒരു മാതിരി പഴഞ്ചൻ നാട് പോലെ. ചേച്ചി ചേച്ചി, ആ ഇവിടെ പോകാൻ പറ്റത്തില്ല. ചേച്ചി, ഇത് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചത് നോക്കി. ഇത് ടാറിങ് റോഡ്, ഇത് മഡ് റോഡ്. ശ്രദ്ധിച്ചൂടെ? ഏത് വീട്ടിൽ പോവും കേസ്. ഇത് നിങ്ങൾ മാക്സിമം എന്താ ഇയർഫോൺ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് കേൾക്കുക, അടിപൊളി കേട്ടോ. ഒരു പേടി തോന്നും, അല്ലാത്തപ്പോ പേടി തോന്നുന്നു എനിക്കറിയത്തില്ല. അടഞ്ഞിരിക്കുന്ന വാതിൽ നമ്മൾ കൊട്ടി. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഇതെന്ത്? ഓ, തിരിയൊക്കെ എടുക്കാവോ? ഈ അടഞ്ഞിരിക്കുന്ന വീട്ടിൽ മോക്ഷണോ? ഇവിടെയൊക്കെ എന്ത് പറ്റി? Maybe owner of the gas station. ഓ, ഈ ഗ്യാസ് സ്റ്റേഷന്റെ ഓണർ ഇവിടെ ആയിരിക്കും ചിലപ്പോ താമസിച്ചെന്നാണ് ഇവൻ പറഞ്ഞത്. ഓ ഓ ഓ തുള്ളാനൊക്കെ പറ്റും. ഇതെന്തുവാടേ ഇത്? ഭൂകമ്പം സംഭവിച്ച? പോട്ടെ പോട്ടെ. ഇതെന്താ?
ഓ, എല്ലാരും ഹാപ്പി ആണെന്നാ കാണിക്കുന്നത്. ബാക്കി കിച്ചൺ, വാവ്, അടുക്കളയൊക്കെ ഉണ്ടല്ലോ ഗേസ്. അപ്പൊ ഈ ഗെയിം മാക്സിമം പേടിച്ചു പോയി ഞാൻ, ശരിക്കും പേടിച്ചു കേട്ടോ. ഇതാണ് എനിക്ക് ഗോസ്റ്റ് ഗെയിം, ഹൊറർ ഗെയിം കളിക്കാൻ ഇഷ്ടമില്ലാത്തത്. എന്നാലും കളിക്കും രസം, എല്ലാരും കളിക്കുന്നുണ്ട്, അപ്പം നമുക്കും കളിക്കാൻ ഒരു പൂതി. ഇപ്പം വീഡിയോ ഇതിനകത്തൊന്നുമില്ലേ? ആ വീഡിയോ മാക്സിമം എന്താ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എനിക്കാൻ സപ്പോർട്ട്. മറ്റേ എൻഡർ എൻഡർമാൻ്റെ വീഡിയോ ഇല്ലേ, എൻഡർമാനെ കൊല്ലുന്നത് നല്ല സപ്പോർട്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ഇട്ടോ, നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. പിന്നെ കുറേ പേര് മറ്റേ എന്താ മറ്റേ ഗോസ്റ്റിനെ ഇണക്കി വളർത്തുന്നത് പത്രം വായിക്കാൻ എനിക്കിഷ്ടമല്ല. പണ്ട് മുതൽ എനിക്ക് അല്ലെങ്കിൽ പത്രം വായിക്കാൻ ഇഷ്ടമല്ല. എന്താ എനിക്കറിയത്തില്ല ഈ കൊലപാതകം എന്ത് ഇത്. വേറെന്താ പരിപാടി ഇവിടെ? പത്രം വായിക്കണോ? നോക്കിയേക്കാം. അയ്യോ, ഇംഗ്ലീഷ് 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 അറിയത്തില്ലേ എൻ്റെ പൊന്നെ, ഇംഗ്ലീഷ് അറിയത്തില്ലേ, മലയാളം. ഓ, സെക്കൻഡ് ഫ്ലോറിൽ പോയി നോക്കുക. ഇതാണ് സെക്കൻഡ് ഫ്ലോർ. എന്ത് എന്താടാ പോയേ? എന്റെ ദേഹമൊക്കെ കുളിര് കയറി. ഒരു മിനിറ്റ്, ഛേ, അതിന്റെ പൊക്കത്ത് കയറണം. ഇങ്ങോട്ടൊരു സാമാനം ഇപ്പൊ പോയി. ഓടിക്കോ ഓടിക്കോ, കണ്ണും വഴി ഓടിക്കോ. ഇവിടെ നിക്കണ്ട, ഇവിടെ നിക്കണ്ട, ഇവിടെ നിക്കണ്ട, വണ്ടി എടുത്ത് പോവാ. ആം, ആ എന്തിനാ വാ. ല, ല, ല. ഏണി എടുക്കും, ഏണി എടുത്ത് മണ്ടയ്ക്ക് കയറാനാണ് അവൻ പറഞ്ഞത് നേരത്തെ. അപ്പൊ നമ്മൾ ഏണി എടുത്ത് നമ്മൾ മണ്ടയ്ക്ക് കയറുന്നു. ഓക്കെ, നമ്മൾ കൂടുതൽ നമ്മളിങ്ങനെ നമ്മൾ പിന്നെ പണ്ട് ധൈര്യം, നമുക്ക് പേടിയൊന്നുമില്ല. പിന്നെ നമ്മൾ സത്യം പറഞ്ഞ ഞാനെങ്ങനെയാണെങ്കിലും ഇത് ശരിക്കുന്നുണ്ടല്ലോ റിയൽ ലൈഫാണ്. ഞാൻ ഇങ്ങനത്തെ നാട്ടിൽ നിൽക്കത്തില്ല. ഞാൻ അപ്പളേ വണ്ടി എടുത്ത് പറപ്പിക്കും ഞാൻ. ഈ ചുമ്മാ ഏതോ ഒരു പട്ടിക്കാട്ടി വന്നിട്ട്. ഇതിന്റെ സ്റ്റോറി അടിപൊളിയാന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. പിന്നെ കി- ചിലപ്പം ബെഗഡൊക്കെ ആയിരിക്കും, നമ്മൾ ആദ്യമായിട്ടാണല്ലോ കളിക്കുന്നേ, അതിൻ്റെയൊക്കെ ആയിരിക്കും, അതിന്റെ മിസ്റ്റേക്ക് ഉണ്ടാവും. നിങ്ങൾ ബെഗഡാണ് ബെഗഡാന്ന് പറഞ്ഞു. ഓഹേ, എന്റെ പൊന്നെ, ഇതിന്റെ മ്യൂസിക് സിസ്റ്റവും അടിപൊളി കേട്ടോ. നമ്മ പേടിക്കും ഞാൻ, എനിക്ക് രോമം എഴുന്നേറ്റിരിക്കുന്നു. തിരി കുറേ കിട്ടുന്നുണ്ട്. അപ്പൊ എന്തോ പരിപാടിയുണ്ട്. ആരാ ഓടിയേ? ഇപ്പൊ ആരോ ഓടുന്ന ഒച്ചേട്ടില്ലേ? എനിക്ക് തോന്നിയതാണല്ലോ. കീ കിട്ടി, കീ കിട്ടി, കീ കിട്ടി, കീ കിട്ടി. വിട്ടോ വിട്ടോ. നമ്മള് നമ്മൾ ഇങ്ങനത്തെ വീടുകളിലൊന്നും നമ്മളധികം നിൽക്കാൻ പാടില്ല. ഇറങ്ങി ഓടിക്കൂളുക, കണ്ടം വഴി ഓടിക്കൂളുക. സോളമാ ഓടി ഓടി ഓടി. ഈ സ്ഥലമേ ഒരു ഹൊറർ ലുക്ക്, ഒരു അനാബല്ല ഫ്ലേവർ അല്ലേ? ഇറക്ക് കിട്ടിയ ഗ്യാസുമായിട്ട് നമുക്ക് വീട്ടിൽ പോവാം.
ഉം, ഇതിനകത്തുണ്ടോ? ഇല്ല. സാധാരണ ഇതിനകത്താ? ആ, ഇതിനകത്തുണ്ടെന്നാ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ബാ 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 ബാ. പെട്ടെന്ന് വെക്ക നമ്മൾ ഓടുന്നു. നമ്മൾ വണ്ടി ഇതെന്താ പോവാത്ത ഇവൻ. ആ വെക്ക ഓടുന്നു. നമ്മൾ എന്താ പെട്രോൾ അടിക്കുന്നു, നാട് വിടുന്നു. ഇവന് ഈ വഴിയെ കണ്ടുള്ള വല്ല ടൗണിൽ കൂടെ പോകാനുള്ള ഇവൻ ഏത് നാട്ടുകാരനാ? ഓക്കെ, കമോൺ, പോണം, വെക്കം പോണം. സ്ഥലമേ സ്ഥലം ശരിയല്ല. എന്താടാ നല്ല തണുപ്പുണ്ടെന്ന്. കല്ലുങ്കാട്ട് നീലി. ഓ ഓ ഓ ഇവിടെ ഉള്ളവരൊക്കെ എന്ത് ഈ സ്ഥലം കാ- ഇപ്പഴാണോ നിനക്കിപ്പൊ തോന്നി ഈ സ്ഥലം ക്രീപ്പിയാന്ന്? കട റോഡൊക്കെ സെറ്റ് ആട്ടാ, വൈബ് സ്ഥലം. എനിക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നത്തിങ് സീറോ. ഇവിടെ തപ്പിയിട്ട് കാര്യമില്ല, നമുക്ക് നാ- വീട്ടിൽ പോകാം. നമ്മൾ നമ്മള് മറ്റേ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് തുണി എടുക്കാൻ വേണ്ടി ലുല്ലുമാലി പോകുന്നേ. എന്ത് ചെയ്യാൻ, വഴി തെറ്റിപ്പോയി. ഇത് ഫ്രം സീരീസ് നിങ്ങളുണ്ടോ? അതിലൊരു ഓ, നമ്മളങ്ങനെ പോവുകയാണ് ഗേസ്. Tata bye bye. എന്നാ അടിപൊളി. എന്നാലും എന്തോ കുഴപ്പമില്ലേ, എന്തോ കുഴപ്പമുണ്ട്. പോവാം ബാബാ. അങ്ങനെ നമ്മൾ അങ്ങനെ ഇങ്ങനെ പോവാണ് നമ്മൾ ആ വഴി കൂടെ. എന്നാൽ ആ വില്ലേജിന് എന്തോ കുഴപ്പമുണ്ട്. വില്ലേജ് അല്ല, ഗ്രാമത്തിന്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നു? ഒരുമാതിരി എല്ലാം ആരും കാണുന്നില്ല. എല്ലാം ചത്തുപോയോ അതോ വല്ലേ അനാബലയോ കുനാബലയുടെ വില്ലേജാണോ? ആർക്കാം കൺട്രോൾ പോയി, കൺട്രോൾ പോയി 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 ലൈഫ് പോവാ. ഗയ്സ്, മിക്ക പ്രേത പ്രേത സിനിമയിലും പ്രേത ഹൊറർ ഗെയിമിലും ഇങ്ങനെ എനിക്കറിയാം. ഓ പിന്നെ എനിക്ക് ഇന്ന് എൻ്റെ എന്തെങ്കിലും ടോക്കിൽ എന്തെങ്കിലും ബോറുണ്ടോ നിങ്ങൾ പറയണം കേട്ടോ. നമുക്ക് എന്റർടൈൻമെന്റ് ആക്കി. ഞാൻ ഇങ്ങനെ ആദ്യമായിട്ട് വേണ്ട, പിന്നെ പിന്നെ അടിപൊളിയൊക്കെ ആവുമായിരിക്കും. കുറച്ചെടുക്കുന്നുണ്ടോ? ചവിട്ട് ചവിട്ട് കേറി കേറി കേറി. എൻ്റെ വണ്ടി ഞാൻ എവിടെ കാണാതെ മോഡിഫിക്കേഷൻ എടുത്ത് എൻ്റെ വണ്ടിയുടെ കോലം നോക്കി. വേറെ വഴിയാണ്, ഇതിൽ പോകാൻ പറ്റത്തില്ല. എടാ പൊട്ട, ആ വഴി കൂടെ കേറി ഇങ്ങ് പോയി കൂടി. ഈ ഹാ കമോൺ, എടാ പോവാം ബാ, നമുക്ക് പോവാം. ഏത് വഴിയാന്ന് നമുക്കെന്താ, ഏതാ വഴി? എന്നാലും എന്തോ ഒരു പ്രശ്നമില്ലേ ഈ വഴി ഇതൊക്കെ കണ്ടിട്ട്. എടാ റിയൽ ലൈഫിൽ ഇങ്ങനത്തെ വഴിയൊക്കെ ഇങ്ങനെ സിറ്റുവേഷൻ നിങ്ങൾ പെട്ടു പോവാണെങ്കിൽ പരമാവധി റോട്ടിൽ കൂടെ ഓടി രക്ഷപ്പെടുക. ഇങ്ങനെ കണ്ട കുണ്ണ വഴി കൂടെ ഒന്നും കുണ്ണ അല്ല ന- പന്ന വഴി കൂടെ ഒന്നും പോകരുത്. കൊള്ളിയാനൊക്കെ അടിക്കുന്നു. നമ്മളിവിടെ ഇടിമിന്നലിന് കൊള്ളിയാൻ എന്നാ പറയുന്നത്, കൊള്ളിയാൻ. നിങ്ങളുടെ അങ്ങോട്ട് എങ്ങനെ ഇടിമിന്നൽ എന്താ പറയുന്നത്? ഇടിമിന്നൽ എന്നാണോ അതോ?
എന്തോ ഒരു ഒച്ച നാം കേൾക്കുന്നു. നമ്പൂതിരി ആറത് അമ്മാ ബേക്കോട്ടോ ബേക്കോട്ടോ, അയ്യോ ബേക്കോട്ടോ, ആരാ ഡേ ഇതാറാ പൊന്നേ? ഡാ ശരിക്കും എന്താ പറ, ഒരു ഇടി ഇടിച്ച്. നിങ്ങൾ എന്തായാലും ഇയർഫോൺ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് കേൾക്കുക കേട്ടാ. ഒരു അടിപൊളി ഗോസ്. ഞാൻ വിചാരിച്ചു ഡൂപ്ലി ആയിരിക്കും. അത്യാവശ്യം പേടിക്കാനുണ്ട് കേട്ടാ. ബെസ്റ്റ് അവൻ ചത്ത്. ഏ വന്ന വഴി അത് പോവാമ്പാ കുനിയണം ഗീസ്. അപ്പൊ മൈൻക്രാഫ്റ്റിന്റെ വീഡിയോ വരുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഗെയിമൊക്കെ നമുക്ക് കളിക്കാം, രസമല്ലേ ഇതൊക്കെ. ഏ കാറൊക്കെ എടുക്കുന്നു. ഓ my God, കാടിൻ്റെ ഉള്ളിൽ ആ വീടും അവളും ഒറ്റയ്ക്കായിരുന്നു. അവളെ തപ്പി ഒരു രാജകുമാരൻ വന്നു. ആരാണ് ആ രാജകുമാരൻ? ശല്യങ്ങൾ കാക്കേനെ കൊണ്ട് ഉയ് ഹൊറസ്. കാക്ക ഹൊററാണോ? പൂച്ച പട്ടി അതൊക്കെയല്ലേ ഹൊറർ. തുറക്കൂ ചേച്ചി, ചേച്ചി ഉണ്ണിയമ്മേ. ഇങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. സാഹസികത കൂടിയോ? നമ്മളിങ്ങനെ ഹൊറർ വീട്ടിൽ പെട്ടുപോയി നമ്മൾ വാതിൽ അടച്ചിട്ടില്ല, നമ്മൾ തുറന്നിടണം. അത് Gaming Operator തരുന്ന നല്ല ഉപദേശമാണ്. നമ്മളിങ്ങനെ ഈ പന്ന സ്ഥലത്തൊക്കെ വന്ന് പെട്ടുപോയാലും മയിൽ പേടിച്ചിട്ട് മുക്കിയ ആ പേടിക്കരുത്. ഇതെന്താ അലമാരയൊക്കെ ഇരിക്കുന്നത്? സ്വർണ്ണമൊക്കെ കാണുമോ? കോടീശ്വരനാവോ നമ്മൾ? ആ ഒളി. അപ്പൊ ഇവിടെ വലിയ എന്തോ നടക്കും, ഇവിടെ വലിയ എന്തോ നടക്കും, നമുക്ക് തെറിയും. പക്ഷേ വാമനയിലത്തെ മേൽശാന്തിയാണ് നാം. കോൾ വൺ എന്ത് ചെയ്യാനും നൂറ് വിളിച്ചിരുന്നെങ്കിൽ അവന്മാർ ഓ ഒച്ചേട്ടാ പാപ്പാ നമ്മൾ ഒച്ചയൊന്നുമില്ല. പക്ഷേ നമ്മളിന്ന് എവിടെ പോയാലും ഒരു ഫ്രിഡ്ജ് ഉണ്ടാവുമേ. നിങ്ങൾ ഏത് ഹൊറർ ഗെയിം എടുത്ത് നോക്കിയോ? വാട്ടർ ബോട്ടിൽ ഞാൻ വിചാരിച്ചു ഷേ അമേരിക്കയിലും പച്ചവെള്ളമൊക്കെ ഉള്ളു ഫ്രിഡ്ജിൽ, വൈനും ബിയറും ബ്രോക്കോടൊന്നുമില്ലേ? നിങ്ങൾ മദ്യപിക്കരുത്. ഓക്കെ, മെസ്സേജ് മെസ്സേജ് ഇങ്ങനെയൊക്കെ വരും, നമ്മൾ മൈൻഡ് ആക്കാതിരിക്കുക. ഓക്കെ. അയ്യോ ഇതിനകത്ത് എന്താടാ?
വാവ്, ഇപ്പൊ ഒന്നുമില്ലേ? ഒരു വീടുണ്ടാക്കി വെച്ചേക്കുന്നതാണോ ഇങ്ങനെ? എന്തെങ്കിലുമൊക്കെ ഉണ്ടാകണ്ടേ? ഞാൻ ബോറാക്കുന്നുണ്ടാ? അപ്പൊ ആ തപ്പാൻ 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 നമ്മളിങ്ങനെ പരമാവധി എല്ലാ വീടുകളിലും ഇത് മാറ്റി ഒളിച്ചിരിക്കുന്ന അലമാര. ഇതൊക്കെ എന്തിനാ എനിക്ക്? തിരി എന്തോ വരും, എന്തോ വലിയത് വരും എന്ന് മനസ്സ് പറയുന്നു. ആഹാ, ഉറപ്പായി അറ്റാക്ക് വന്ന് മരിച്ചു പോവോ? വയ്യ, ഇല്ലത്തെ നമ്പൂതിരിപ്പാടെ വിളിക്കേണ്ടി വരുമോ? ഏ ഞാൻ ഫുള്ളും ബഗടാക്കുന്ന. അയ്യേ അയ്യേ അയ്യേ, ചളി അടിക്കുന്നല്ലേ ഞാൻ. ഊഹ്, എന്നാ കൊള്ളിയാനാ. കൊള്ളിയാന്ന് വെച്ചാ ഇടിമിന്നൽ, ഇടി എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താന്ന് എനിക്കറിയത്തില്ല, കമന്റ് ചെയ്യുക. ഇതന്നെ വഴി. Wow wow, what a beautiful bat. ഇത് മറ്റേ പെട്രോളിന്റെ ക്യാനല്ലേ? ഓ, തീട്ടക്കണ്ടിയൊക്കെ ഇരിക്കുന്നു. അപ്പൊ എന്തോ വലുത് വരും. ബാൻഡേജൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ടേ. നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ ഇവിടെ വെച്ചിട്ട്? ഏ ബാക്കി അടുത്ത നമ്മൾ ഓവറായിട്ട് ഞാൻ കുറെ ചളി അടിക്കുന്നു. അടുത്ത ഇഷ്ടപ്പെടുന്നവർ അടുത്ത കിടുക്കാച്ചി, അടുത്തല്ല അടുത്ത ഭാഗത്ത് നമുക്ക് എടാ ചാത്താൻ സേവ കറുത്തച്ഛനോട്ട്. ഇവിടെ എന്തൊക്കെ ഇതൊക്കെ എന്ത് ഫോണ് വേറെ എന്തെങ്കിലും ഉണ്ടാ? ഗീസ് തിരി എടുത്താക്കാം, തിരി ആവശ്യം വരും. ആരോ വരുന്നുണ്ട് ഗീസ്, ആരോ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്കില്ലേ ഏ തുടങ്ങാം. എന്താ അടുത്ത സെക്കൻഡ് നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ നമുക്ക് തുടങ്ങാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം, അല്ലെങ്കിൽ നമുക്ക് തീർക്കും ഞാൻ ഗെയിം. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് കാണാം. പിന്നെ മൈൻക്രാഫ്റ്റിന്റെ വീഡിയോ അടുത്ത അടിപൊളി വീഡിയോ വരുന്നുണ്ട്, നമ്മൾ വീട് കിട്ടുന്നത്. അപ്പൊ അത് കാണാൻ വെയിറ്റ് ചെയ്യുക. Okay, good bye. അപ്പോൾ ഞാൻ.